നമസ്കാരം. ബംഗാളിലെ സർക്കാർ ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ വനിതാ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തി. സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവന്നു. റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വിശദാംശങ്ങൾ വാർത്താ ഏജൻസിയായ പി ടി ഐയെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ക്രൂരമായ ബലാത്സംഗത്തിന് ശേഷമാണ് യുവതിയെ കൊലപ്പെടുത്തിയത്. പശ്ചിമ ബംഗാളിലെ ആർ ജി കാർ മെഡിക്കൽ കോളേജിലാണ് സംഭവം നടന്നത്. വ്യാഴാഴ്ച രാത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന യുവതിയെ വെള്ളിയാഴ്ച പുലർച്ചെയോടെ മരിച്ച നിലയിൽ കാണുകയായിരുന്നു. അർദ്ധനഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം. ചെസ്റ്റ് മെഡിസിൻ വിഭാഗത്തിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. അതിക്രൂരമായിട്ടാണ് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. കഴുത്തിലെ എല്ല് ഒടിഞ്ഞിട്ടുള്ളതിനാൽ ശ്വാസം മുട്ടിയാണ് മരണമെന്ന് Kolkata പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. പൂർണ്ണ രൂപത്തിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുലർച്ചെ മൂന്നിനും ആറിനും ഇടയിലാണ് കൃത്യം നടന്നത് എന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.